ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് നാളായി. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. നമുക്ക് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെ, ഗീ റൈസിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് തുടങ്ങിയാലോ? ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. 2 സവാള അരിഞ്ഞതിട്ട് കൊടുക്കുക. ഗ്രീൻ ചില്ലി 5-6 എണ്ണം അത് അരിഞ്ഞതിട്ട് കൊടുക്കുക. നമ്മൾ 1 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടുകളാണ് ഈ പറയുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. ചുവന്ന മുളക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിലേക്ക് ചിക്കൻ മസാല 2 സ്പൂൺ ഇട്ട് കൊടുക്കുക. 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്യണം. മസാലകളുടെ പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടിരിക്കണം. മസാല മൂത്ത മണം വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു ജാറിലേക്ക് 2 തക്കാളി അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് പേസ്റ്റ് രൂപത്തിൽ ഇത് അടിച്ചെടുക്കണം. അടിച്ചത് നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിയുന്നവരെ യോജിപ്പിക്കണം. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. 1 കിലോ ചിക്കനാണ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ചിക്കനിലെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യണം. നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ അതിലേക്ക് തൈര് ഇട്ട് കൊടുക്കണം. തൈരും ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അതിൻ്റെ അകത്തേക്ക് എല്ലാം ഒന്ന് പിടിപ്പിക്കണം. നല്ല തൈര് ഒക്കെ അതിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറുത്ത് വെച്ച സവാള ഇട്ട് കൊടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കണം. സവാളയൊക്കെ അതിൻ്റെ ടേസ്റ്റാണ് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കൂടുതലും ടേസ്റ്റ് തരുന്നത്. ഇതെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് തീയെല്ലാം കുറച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് ഒന്ന് വേവിക്കണം. 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ ഇതുപോലെ വന്നിട്ടുണ്ട്. മസാല എല്ലാം ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൂട്ടിയിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ അധികം ചാറിലല്ല ഇത് വെക്കുന്നത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ചാറ് നമ്മൾ ഒഴിക്കണ്ട. ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ ചാറൊക്കെ നല്ല കുറുകിയിട്ടുണ്ട്. ചിക്കനിലൊക്കെ നല്ല ഗ്രേവി പിടിച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. ഒന്നും കൂടി ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കണം. അതിലേക്ക് കുറച്ച് കൊറിയണ്ടർ ലീഫ് ഇട്ട് നമുക്കിത് മൂടി വെക്കാം. 5-6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പതുക്കെ തുറന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് പെപ്പർ പൗഡർ ഇടുക, കാഷ്യൂ പേസ്റ്റ് ഇടുക. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇവനൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റും കൂടി ഇതിനെ നമുക്കൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. എന്നാലാണ് കറി റെഡിയാവുള്ളൂ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം.
അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. 75ഓളം യൂട്യൂബ് ഷോർട്സ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നേരമുള്ളപ്പോൾ ഇരുന്ന് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം പറയുക. ഇത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഡിഷാണിത്. ഇത് പുട്ട, പൊറോട്ട, നാന, ഇന്നൊരു ആഹാരം ഇതിന് വേണമെന്നില്ല. എന്തിൻ്റെ കൂടെ ബ്രെഡാ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് വിളമ്പി കൊടുക്കാം. ഒരു വട്ടം ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ വീണ്ടും വീണ്ടും ഈ കറി വീട്ടിലുണ്ടാക്കണമെന്നും പറഞ്ഞ് വാശി പിടിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. Thank you very much.